ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഫയൽ നീക്കം ഇഴയുകയാണെന്നും ജനങ്ങളെ ഓഫീസിൽ കയറ്റിയിറക്കുകയാണെന്നും ആരോപിച്ചുകൊണ്ട് ഒരു വിഭാഗം കോൺഗ്രസ് ജനപ്രതിനിധികളും നേതാക്കളും പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ സമരത്തെ പരിഹസിച്ചും മറുപടി നൽകിയും കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി. കോൺഗ്രസ് നടത്തിയ സമരം ഇല്ലാത്ത സ്ഥാപനത്തിന് ലൈസൻസ് നൽകുന്നതിന് വേണ്ടിയാണ്. പ്രാദേശിക കോൺഗ്രസ് നേതാവിന്റെ ബന്ധുവിന് ലൈസൻസിനായി അപേക്ഷ നൽകി. പരിശോധനാ വേളയിൽ ഇങ്ങനെയൊരു സ്ഥാപനം അവിടെ ഉണ്ടായിരുന്നില്ല. ഇക്കാര്യം അറിയിച്ചതിനെ തുടർന്ന് നേതാവ് പഞ്ചായത്ത് ഓഫീസിലെത്തി ബഹളം വെച്ചു. ഇതിനു പിന്നാലെയാണ് നേതാവിനായി കോൺഗ്രസിലെ ഏതാനും ചിലർ പ്രതിഷേധം നടത്തിയത്. കോൺഗ്രസിൽ ആരാണ് മുന്നിലെന്ന് തെളിയിക്കുന്നതിനുള്ള സമരാഭാസമാണ് നടക്കുന്നത്. ഓരോ പഞ്ചായത്ത് അംഗങ്ങൾ കോൺഗ്രസിന്റെ ലേബലിൽ ഓരോ സമരം നടത്തുന്നു. തമ്മിലടിയും ഗ്രൂപ്പുകളെയും ഒളിക്കുന്നതിന് വേണ്ടിയുള്ള നാടകങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഫയൽ നീക്കം ഇഴയുന്നു എന്നത് അടിസ്ഥാനരഹിതമാണെന്നും ലൈല ബീവി പറഞ്ഞു.
ആ സമരങ്ങളൊക്കെ വെറും പ്രഹസനമായ രീതിയിലാണ് ഈ പഞ്ചായത്തിൻ്റെ ഓഫീസ് പടിക്കൽ നടത്തുന്ന സമരങ്ങൾ. കുറേ അധികം ദിവസങ്ങളായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പല തട്ടുകളായി അവർ തന്നെ അവരിൽ ആരാണ് വലുതെന്ന് അവർ നോക്കിയാണ് ഇപ്പം സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഭരണസമിതിക്കെതിരെ അഴിമതിയാണെന്ന് പറഞ്ഞൊരു സമരം നടത്തി. ആ സമരം പൊളിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ നടത്തിയ ഈ സമരം. ഇവിടെ പഞ്ചായത്തിൽ ഫയലുകളൊക്കെ പെൻഡിങ്ങാണ്, ആയിരത്തിലധികം ഫയലുകൾ പെൻഡിങ്ങായി കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലത്തെ സമരം. ആ സമരത്തിൽ എനിക്ക് ജനങ്ങളോട് പറയുവാനുള്ളത്, പഞ്ചായത്തിൽ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഫയലുകളും പെൻഡിങ്ങില്ല. ഫയലുകളുള്ളത് I L G M എസിൽ കുറച്ച് കത്തുകളാണ്. ആ കത്തുകളെല്ലാം നോക്കി എടുത്ത് കളയേണ്ടതാണ്. പിന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളാണ്. അത് വരുന്ന പെൻഷനുകൾ പരിശോധിക്കുകയും അത് കൊടുക്കേണ്ട ആളുകൾക്ക് യഥാവിധി കൊടുക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥനായ വി ഒ അത് പരിശോധിച്ച് തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു വി ഒയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതും നല്ല നിലയിൽ തന്നെ ഒരു പെൻഷനും ഒരാൾക്കും നിഷേധിക്കുന്ന തരത്തിലല്ല, പാവങ്ങൾക്കെല്ലാം പെൻഷൻ കൊടുക്കുന്ന തരത്തിൽ നല്ല നിലയിലാണ് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പെൻഷൻ പദ്ധതികൾ നടത്തുന്നത്. ഇപ്പോൾ നടത്തുന്ന ഈ സമരത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഒരാളൊരു ലൈസൻസിന് വന്നു. ആ ലൈസൻസുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായ നടപടിക്രമങ്ങളോ യാതൊന്നും ചെയ്തിട്ടില്ല. പഞ്ചായത്ത് സെക്രട്ടറിയോ അതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ലൈസൻസ് കൊടുക്കില്ല എന്നും പറഞ്ഞിട്ടില്ല. ഒരപേക്ഷ ഒരാൾ കൊണ്ടുവന്ന് വെച്ചാൽ അതൊന്ന് പരിശോധിക്കണ്ടേ? ആ പരിശോധിക്കുന്നതിനുള്ള ഒരു ദിവസം മാത്രമാണ് എടുത്തത്. അതിനു മുമ്പ് തന്നെ ആ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു നേതാവ് വന്ന് ഗ്രാമപഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും എല്ലാം വന്ന് അവിടെ വന്ന് വല്ലാത്ത രീതിയിൽ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യാനുണ്ടായത്. അതിനുശേഷമാണ് ഞാൻ സെക്രട്ടറിയോട് തിരക്കുന്നത്. അപ്പോൾ പറഞ്ഞ പ്രസിഡന്റ് ഒരു അപേക്ഷ ഇവിടെ വെച്ചു, അത് അന്വേഷിക്കാൻ പോയതേ ഉള്ളൂ. അതിനു മുമ്പ് ആ കെട്ടിടത്തിന് പിന്നെ ഇതുപോലെ ലൈസൻസിന് വേണ്ടിയുള്ള യാതൊരു ബോർഡുകളോ ഒന്നും വെച്ചിട്ടുമില്ല. അതൊന്ന് നോക്കിയിട്ട് വരാൻ ഇവിടുന്ന് ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തി. അതിനു മുമ്പ് ഒന്നും ചെയ്യേണ്ട, ലൈസൻസ് കൊടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടുവന്നത്. ഇതിന്റെ പേരിലൊക്കെ ഈ നടത്തുന്ന സമരം നമുക്കറിയാം. കോൺഗ്രസ് പാർട്ടിയിൽ ആകെ അവര് യു ഡി എഫ് എട്ട് പേരാണുള്ളത്, കോൺഗ്രസ് പാർട്ടിയിൽ ഏഴ് പേരാണുള്ളത്. ഏഴ് പേരിൽ മൂന്ന് തട്ടായിട്ടാണ് സമരം ചെയ്യുന്നത്. ആദ്യം സമരം ചെയ്ത അഴിമതി എന്ന് പറഞ്ഞ സമരം അതിവിടെ പൊളിഞ്ഞു. അതിനുശേഷം സന്തോഷ് കുമാർ മെമ്പർ തൊഴിലുറപ്പ് തൊഴിലാളികളെ, ആദിവാസി മേഖലയിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ചുകൊണ്ട് ഒറ്റയാൾ സമരം നടത്തി. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ രാജ്യത്ത് തൊഴിലുറപ്പ് സംവിധാനം വളരെ നല്ല നിലയിൽ നടക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ മാത്രമാണ് ആദിവാസി സമൂഹത്തിന് ഈ ഗവൺമെന്റാണ് നൂറ് ദിവസത്തെ അധിക വേതനം കൊടുത്തത്. നിങ്ങൾ പരിശോധിക്കണം. ഈ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, അവിടെ ഈ ആദിവാസികൾക്ക് അധിക വേതനം നൽകുന്നുണ്ടോ? നൂറ് ദിവസം അധികരിച്ചു കൊടുക്കുന്ന ഈ പിണറായി സർക്കാർ അവർക്ക് കൊടുക്കുന്ന വേതനത്തിൽ ഒരു വീഴ്ചക്കേടും വന്നിട്ടില്ല. ഈ വർഷങ്ങളായി നടക്കുക. ഇരുന്നൂറ് ദിവസം തൊഴിൽ നൽകിയതാണോ കുറ്റം? അവർക്ക് പെൻഡിങ് ഉണ്ട്, ഒരു മാസത്തെയോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ മാർച്ചിന് മുമ്പ് കൊടുത്തു തീർക്കാവുന്ന ഫണ്ടുകൾ മാത്രമേ ഉള്ളൂ. ഇതുവരെ അവർക്ക് നൽകിയിരുന്ന അധിക ദിവസം കൊടുത്തതിൽ ഇവർക്ക് ആർക്കും മറുപടി പറയാനില്ലല്ലോ. മറ്റ് സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അധികമായി ആദിവാസി മേഖലകളിൽ ഇരുന്നൂറ് പണി വെക്കാത്തത്? അപ്പൊ കേരളത്തിൽ ഇതെല്ലാം സുതാര്യമായി നടക്കുകയും നന്നായി നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സമരത്തിന് ഒരു പ്രസക്തിയുമില്ല.
അതേസമയം ലൈല ബീവിയുടെ പ്രസ്താവന ശരിവയ്ക്കും വിധം ഗ്രാമപഞ്ചായത്ത് അംഗം സി സുഭിലാഷ് കുമാർ നടത്തിയ സോഷ്യൽ മീഡിയ പോസ്റ്റ് കോൺഗ്രസിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. പഞ്ചായത്തിലെ അഴിമതിക്കെതിരെ ഒന്നും മിണ്ടാത്തവർ നേതാവിന്റെ അടുത്തയാൾക്ക് ഇല്ലാത്ത കടയുടെ ലൈസൻസിനായി ധർണ നടത്തുന്നുവെന്നും കാണ്ടാമൃഗവും തോൽക്കുന്ന തൊലിക്കെട്ടിയുമാണ് ഇക്കൂട്ടർക്കെന്നുമാണ് സുഭിലാഷിന്റെ പോസ്റ്റിന്റെ ഉള്ളടക്കം. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.